പ്രിയപ്പെട്ടവരെ, വഖഫ് നിയമം ഭേദഗതി ചെയ്യാനുള്ള ബില്ല് പാർലമെൻറ്റിൽ ചർച്ചയ്ക്ക് വരുന്ന ഈ ഘട്ടത്തിൽ വളരെ ജാഗ്രതയോടുകൂടിയായിരിക്കണം നമ്മുടെ മതനിരപേക്ഷ രാഷ്ട്രീയ കക്ഷികൾ ഈ വിഷയത്തിൽ ഇടപെടേണ്ടത് എന്നാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. ഒരിക്കലും വൈകാരികമായ ഒരു തീരുമാനം ഈ വിഷയത്തിൽ എടുക്കാൻ പാടില്ല. നമ്മുടെ ഭാവി കാലം മുന്നിൽ കണ്ടുകൊണ്ട്, നമ്മുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പ് മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം ഈ വിഷയത്തിൽ തീരുമാനം എടുക്കേണ്ടത്. കാരണം വഖഫ് എന്ന് കേൾക്കുമ്പോൾ അത് മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് എന്ന രീതിയിലാണ് ഇന്ന് പലരും അതിനെ ആഖ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. അതൊട്ടും ശരിയല്ല. വഖഫ് മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ ഈ വഖഫ് നിയമം, നിലവിലുള്ള നിയമം ഭേദഗതി ചെയ്യുന്ന ആ ബില്ലിൽ പരാമർശിച്ചിരിക്കുന്ന വിവാദപരമായ പരാമർശങ്ങൾ മുസ്ലിം കമ്മ്യൂണിറ്റിയെ, മുസ്ലിം വഖഫ് സ്വത്തുക്കളെ മാത്രം ബാധിക്കുന്നതല്ല. അതിവിടെയുള്ള ക്രൈസ്തവരുടെയും അതുപോലെ തന്നെ മറ്റു മതന്യൂനപക്ഷങ്ങളുടെയും ഒക്കെ ആരാധനാലയങ്ങളെയും അവരുടെ സ്വത്തുക്കളെയും ഒക്കെ ഭാവിയിൽ സാരമായി ബാധിക്കുന്ന ഒരു ബില്ലായിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ പാസ്സാകാൻ പോകുന്ന ബില്ലിനെ നമ്മൾ കാണേണ്ടത്. അപ്പോൾ അതൊരു മുസ്ലിം പ്രശ്നമായിട്ടല്ല, എല്ലാവരുടെയും നമ്മുടെ ഒരു ഭരണഘടനാപരമായ രാജ്യത്തിൻ്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട ഒരു വിഷയമായി കൊണ്ട് തന്നെ അതിനെ നമ്മൾ കാണണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നത്, ഈ വഖഫ് ബില്ല്, ഈ ഭേദഗതി ബില്ല് പാസ്സായി കഴിഞ്ഞാൽ ഇവിടെ നിലവിലുള്ള വഖഫ് സ്വത്തുക്കൾ മുഴുവൻ ഒരു ഡിസ്പ്യൂട്ട് ലാൻഡായി മാറാനാണ് സാധ്യത. കാരണം ഡിസ്പ്യൂട്ട് ഉണ്ടാക്കാൻ വേണ്ടി പലരും ഇവിടെ പല രീതിയിലുള്ള ഗൂഢാലോചനകളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു വെള്ളക്കടലാസിൽ ഒരു പരാതി എഴുതി കൊടുത്താൽ പലതും അത് തർക്കഭൂമിയായി, തർക്കപ്രശ്നമായിട്ട് മാറാൻ സാധ്യതയേറെയാണ്. ആ തർക്കം പിന്നീട് പരിഹരിക്കേണ്ടത് ജില്ലാ കലക്ടറാണ് എന്ന് പറയുമ്പോൾ പലപ്പോഴും സർക്കാരുമായിട്ടാണ് വഖഫ് സ്വത്തുക്കളുടെ തർക്കങ്ങൾ പലപ്പോഴും ഉണ്ടാകാറുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കലക്ടറുടെ മുമ്പിൽ ഈ വിഷയം വരുന്നതോടുകൂടി അവിടെ ഈ പ്രശ്നം എന്നും പരിഹരിക്കപ്പെടാത്തൊരു പ്രശ്നമായി നിലനിൽക്കുകയാണ്. പൊതുവേ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ജുഡീഷ്യൽ കാര്യങ്ങൾ വളരെ മെല്ലെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ വഖഫ് തർക്കങ്ങൾ കൂടി ഈ വഖഫ് ട്രിബ്യൂണലിൽ നിന്നൊക്കെ എല്ലാം മാറ്റി അത് മറ്റു സംവിധാനങ്ങളിലേക്ക് കലക്ടറുടെ മുമ്പിലേക്ക് എത്തുന്നതോടുകൂടി അത് കാലാകാലങ്ങളായി ആ പ്രശ്ന ആ പ്രശ്നം പരിഹരിക്കാതെ കിടക്കുകയാണ് ചെയ്യുക. അങ്ങനെ മൊത്തം രാജ്യത്തുള്ള വഖഫ് സ്വത്തുക്കൾ ഒരു നിയമപ്രശ്നത്തിൽ കുരുങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇവിടെ നമ്മുടെ കേരളത്തിലുള്ള മുനമ്പം വഖഫ് പ്രശ്നവുമായും ഈ പാർലമെൻറ്റിൽ പാസ്സാകാൻ പോകുന്ന അവിടെ ചർച്ചയ്ക്ക് കൊണ്ടുവരുന്ന വഖഫ് ബില്ലും തമ്മിൽ കൂട്ടിക്കുഴച്ചുകൊണ്ട് ഈ വിഷയത്തെ ഒരിക്കലും നമ്മൾ സമീപിക്കുവാൻ പാടില്ല. ഒരിക്കലും തന്നെ നിലവിൽ ഉള്ള വഖഫ് നിയമം പാസ്സാക്കി എന്നതുകൊണ്ട് മുനമ്പത്തെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുക സാധ്യമേ അല്ല. ഈ പ്രശ്നം വേറെയാണ്. വഖഫ് ബില്ലിലൂടെ ഇവരുദ്ദേശിക്കുന്നത് മറ്റൊരു ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ അത് പാസ്സായാൽ മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ കഴിയും എന്നുള്ള ആ ഒരു ആഖ്യാനം ഒരിക്കലും തന്നെ ശരിയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കേണ്ടത് നമ്മുടെ ഭരണകൂടമാണ്. അവിടെയുള്ള നിയമപ്രശ്നം എന്താണ് എന്നും അതുപോലെ തന്നെ അവിടുത്തെ സാങ്കേതിക പ്രശ്നങ്ങൾ എന്താണ് എന്നും കൃത്യമായി ഇവിടെ വരച്ച് കാണിക്കപ്പെട്ടിട്ടുണ്ട്. അത് മുന്നിൽ വെച്ചുകൊണ്ട് അവിടെയുള്ള ഓരോ പ്രശ്നത്തിനും പ്രത്യേകം പ്രത്യേകം എടുത്ത് പരിശോധിച്ച് അതിന് പരിഹാരമുണ്ടാക്കുക എന്നത് ഭരണകൂടം മുൻകൈയെടുത്തുകൊണ്ട് എല്ലാവരെയും ചേർത്തിപ്പിടിച്ച് അതിനാവശ്യമായ ക്രമീകരണങ്ങൾ വരുത്തി പരിഹരിക്കുകയാണ് വേണ്ടത്. അതല്ലാതെ കേന്ദ്രത്തിൽ ഇപ്പോൾ വിവാദമായി കൊണ്ടുവന്നിരിക്കുന്ന നിലവിലുള്ള നിയമത്തെ ഭേദഗതി ചെയ്യുക എന്ന രീതിയല്ല അതിന് വേണ്ടത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ മതനിരപേക്ഷ കക്ഷികൾ, പ്രത്യേകിച്ച് പ്രധാനമായിട്ട് കോൺഗ്രസ്, അതുപോലെ തന്നെ ഇടതുപക്ഷ പാർട്ടികൾ, ഇവർക്കിതിൽ വലിയ ഉത്തരവാദിത്തമുണ്ട്. ഇത് കേവലം ഒരു മുസ്ലിമീങ്ങളുടെ ഒരു പ്രശ്നം മാത്രമായി കാണാതെ ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്ക് എതിരെയുള്ളൊരു കയ്യേറ്റമായി തന്നെ കണ്ടുകൊണ്ട് ആ വിഷയത്തിൻ്റെ ലാർജ് സ്കേപ്പിൽ കണ്ടുകൊണ്ട് അതിന് പരിഹാരം നിർദ്ദേശിക്കുവാൻ, അതിന് സ്റ്റെപ്പ് എടുക്കുവാൻ സാധിക്കേണ്ടതുണ്ട് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഇവിടെ മുനമ്പത്തെ വിഷയം മുന്നിൽ വെച്ചുകൊണ്ട് ഇതിനെ സമീപിച്ച പിന്നെ ചില ക്രൈസ്തവ സഭകൾ നമ്മുടെ മുമ്പിലുണ്ട്. അവർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഭരണഘടനാ വിരുദ്ധമായ ചില കാര്യങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടിയാണ് വഖഫ് ബില്ല് ഭേദഗതി കൊണ്ടുവരുന്നത് എന്നാണ്. യഥാർത്ഥത്തിൽ ഈ വഖഫ് ബില്ലിൻ്റെ ഭേദഗതി കൊണ്ടുവരുന്നത് തന്നെ ഭരണഘടനാ വിരുദ്ധമാണ്. അതിൻ്റെ ബേസ് തന്നെ ഭരണ ഭരണഘടനാ വിരുദ്ധമാണ്. അപ്പോൾ അങ്ങനെ ഭരണഘടനാ വിരുദ്ധമായ രീതിയിൽ കൊണ്ടുവരുന്ന ഒരു ബില്ലിനെ എങ്ങനെയാണ് നമുക്ക് പിന്തുണക്കുവാൻ കഴിയുക? അതുകൊണ്ട് തന്നെ ഒരിക്കലും ആ ഒരു വാദം ശരിയല്ല. ഈ ബില്ല് തന്നെ ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതിൽപ്പെട്ട എന്തെങ്കിലും ഈ പിന്നെ നിലവിലുള്ള നിയമത്തിൽ ഭരണഘടനാ വിരുദ്ധമായതുണ്ട് എങ്കിൽ അത് കോടതിയിൽ ആർക്കും ചൂണ്ടിക്കാണിക്കാവുന്നതാണ്. കോടതി ആ വിഷയത്തിൽ ഇതുവരെ നിലവിലുള്ള വഖഫ് നിയമം ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ എങ്ങനെയാണ് നമ്മളത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറയാം? പിന്നെ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ബില്ല് സതുദ്ദേശപരമാണ് എങ്കിൽ ഒരിക്കലും തന്നെ അതിൽ നിർദ്ദേശിച്ചിരിക്കുന്ന നാൽപ്പത്തിനാലോളം ഭേദഗതികൾ ജെ പി സിയുടെ മുന്നിൽ വെച്ചിട്ട് അതൊന്നും പരിഗണിക്കാതെയാണല്ലോ ഇപ്പോൾ പാർലമെൻറ്റിന് മുമ്പിലേക്ക് അത് ചർച്ചയ്ക്ക് പാസ്സാക്കാൻ വേണ്ടി കൊണ്ടുവരുന്നത്. പിന്നെ ജെ പി സിയുടെ മുന്നിൽ നടന്ന മുഴുവൻ ചർച്ചകളും ഒരു ജനാധിപത്യ വിരുദ്ധമായ രീതിയിലായിരുന്നു എന്നത് അതിന് സാക്ഷിയായ അതിൻ്റെ റിപ്പോർട്ടുകൾ വായിച്ച എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത് ഭരണഘടനാ വിരുദ്ധമാണ്, അതിലെ ചർച്ചകൾ ജനാധിപത്യ വിരുദ്ധമാണ് ആയിട്ടാണ് കടന്നു വന്നിട്ടുള്ളത്.
പിന്നെ ഇതിൻ്റെ ഒരു ഗുണഭോക്താക്കളായിട്ട് ഇവർ പറയുന്നത് പ്രകാരം മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്. ഏത് പ്രബലമായ മുസ്ലിം സംഘടനയാണ് ഇങ്ങനെയുള്ള ഒരു ഭേദഗതിയുള്ള ഒരു വഖഫ് നിയമം കൊണ്ടുവരണമെന്ന് ഇവിടെ ആവശ്യപ്പെട്ടിട്ടുള്ളത്? ആരും ആവശ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സിന് ആവശ്യമില്ലാത്ത ഒരു നിയമമാണ് യഥാർത്ഥത്തിൽ ഇവിടെ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ആ നിയമത്തെ എല്ലാ അർത്ഥത്തിലും പാർലമെൻറ്റിൽ എതിർത്ത് തോൽപ്പിക്കുക എന്നത് ഇവിടെയുള്ള മതനിരപേക്ഷ കക്ഷികളുടെ, രാഷ്ട്രീയ കക്ഷികളുടെ കൃത്യമായ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം അവർ നിർവഹിക്കണം. ഇത് ഇപ്പോൾ അവരെടുക്കുന്ന സ്റ്റാൻഡ് എന്താണ് എന്ന് ഉറ്റ് നോക്കുകയാണ് ഇവിടെയുള്ള എല്ലാ മതനിരപേക്ഷ കക്ഷികളും, വിശിഷ്യ ന്യൂനപക്ഷങ്ങളും, വിശിഷ്യ ഈ വിഷയം നേരിട്ട് ഇപ്പോൾ ബാധിക്കുന്ന മുസ്ലിം സംഘടനകളും. എന്താണ് ഇവിടെ കോൺഗ്രസ് ചെയ്യുന്നത്, എന്താണ് ഇവിടെ ഇടതുപക്ഷ സംഘടനകൾ ഈ വിഷയത്തിൽ എടുക്കുന്ന സമീപനം എന്താണ് എന്ന് കൃത്യമായി തന്നെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരിക്കലും ഭാവിയിൽ ഖേദിക്കേണ്ടി വരുന്ന ഒരു നിലപാട് ഒരിക്കലും എടുക്കരുത്. ഈ ബില്ലിനെ ശക്തമായി എതിർത്ത് തോൽപ്പിക്കുന്ന രീതിയിൽ തന്നെ പാർലമെൻറ്റിൽ അവരുടെ സർവ ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് ഈ ബില്ലിനെ എതിർക്കണം എന്ന് തന്നെയാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്.